എന്റെ ദൈവമേ, ഇങ്ങനെ മുടി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം മൊട്ടച്ചിയാവും. ഇതെന്തൊരു കഷ്ടം. എത്ര കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത മുടിയാ, എല്ലാം പോയി. രാവിലെ തന്നെ നല്ല കലിപ്പിലാന്ന് തോന്നുന്നല്ല. ആ, നിന്നെ കാണാൻ തന്നെ ഞാൻ ഇരിക്കുന്നേ. നീയല്ലേ പറഞ്ഞേ ഡെലിവറി കഴിഞ്ഞാൽ മുടിയൊന്നും പോവില്ലാന്ന്? പോയി പോയി മനുഷ്യന്മാർക്ക് ഇപ്പൊ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. അവിടെ ഇവിടെയൊക്കെ കാണാൻ തുടങ്ങി. നല്ല നരിയും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും വിചാരിച്ചത് ഡെലിവറി കഴിഞ്ഞാൽ മുടി പോവും മുടി പോവും എന്നല്ല പറഞ്ഞ തമാശക്ക് പറഞ്ഞതായിരിക്കും എന്നൊക്കെയാ ഞാൻ വിചാരിച്ചത്. സത്യത്തിൽ അവസ്ഥ എനിക്കറിയില്ല, എനിക്ക് ടെൻഷനായിട്ട് വയ്യ. ഇത് കണ്ട, ഒരു നേരം ചീകിയപ്പോ കിട്ടിയതായത് കാണിച്ചത് എനിക്ക്. ചീകടി നന്നായിട്ട് ചെയ്യുക, കുറച്ചും കൂടെ ശക്തമായിട്ട് ചെയ്യുക, അപ്പൊ എല്ലാം ശരിയാവും. സ്നേഹിച്ചും പൊന്നിച്ചും തന്നെ ആയിരുന്നു ഇത്രയും ദിവസം ചീകിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാ നീ? നീ ഇങ്ങനെ ചീകണമെന്നല്ല, ഇങ്ങനെ ചീകിയാലും വരുന്നുണ്ട്. കുറച്ച് അളവ് കുറവാണെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും നടക്കൂല മോളെ, ഇതെല്ലാം വെറുതെയാ. നോക്കിതാ, നീ പറഞ്ഞ പോലെ ചീകുമ്പോ കണ്ടോ, ഇതാ കണ്ട, കാണുന്നുണ്ട് കാണുന്നുണ്ട്. എന്തായാലും നീ വന്നതല്ലേ, ആടെ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. രാവിലെ തന്നെ മൂഡ് ഓഫിലേനും ഉണ്ടായിരുന്നു. അപ്പൊ കറക്റ്റ് ടൈമിൽ അതിന്റെ വരവ്. അതാ എന്റെ ദേഷ്യം. അതുപോലെ ഞാൻ പറഞ്ഞു തീർത്തെ. ഞാൻ പറഞ്ഞതേ കള്ളത്തരമൊന്നല്ല, ഞാൻ കറക്റ്റ് കാര്യം തന്നെയാ പറഞ്ഞത്. എടി ഇങ്ങനെ പോയാൽ ഞാൻ മൊട്ടച്ചിയായി പോലടി. ഞാൻ കുറച്ച് കാര്യം മാത്രം നിന്നോട് ചോദിക്കട്ടെ, ഇന്ന് നീ രാവിലെ എന്താ കഴിച്ചേ? രാവിലെയാ? രാവിലെ ഞാൻ ഓട്സാ കഴിച്ചേ. സമയം ഉണ്ടായിരുന്നില്ല, ഞാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു എണീച്ചപ്പോ. എന്തെങ്കിലും വെള്ളം കുടിച്ചിനാ? ഇല്ല, ഞാനത് മറന്നു. രാവിലെ വെള്ളം കുടിക്കണമെന്ന് വെച്ചിട്ട് കുടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എണീക്കുമ്പോൾ തന്നെ മോനും എണീച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ പിന്നെ എനിക്ക് അതിനൊന്നും നേരം കിട്ടില്ല. ചിലപ്പോ വൈകുന്നേരം അവിടെ വെള്ളം കുടിക്കാൻ. ഒരു ഗ്ലാസ് ഓട്സും കുടിച്ചിട്ടാ അവളുടെ ഈ പ്രസംഗം. നല്ലോണം മുടി വളരും. ഈ മുടി എന്ന് പറയുന്നുണ്ടല്ലോ, നീ പുറത്തെന്തെങ്കിലും വാരി പൊത്തിയിട്ടേ നമ്മൾ ഉള്ളിലൊന്നും കഴിക്കാണ്ടിരുന്ന അവിടെ നിൽക്കൊന്നുമില്ല. മുടിക്ക് പുറമേയും അകമേയും ഒക്കെ കെയർ വേണം. ഇത് ഞാൻ എപ്പോ പറയുന്നതല്ലേ.
ഞാൻ അത് ചിന്തിച്ചില്ലടി. അപ്പൊ ആരെയും കുറ്റം പറയുന്നതിന് മുമ്പേ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ചെയ്തിട്ടാണോ ഈ പറയുന്നതെന്നുള്ളത്. സ്വയം ഒന്നും കെയർ ചെയ്യാണ്ട് പിന്നെ മുടി കൊഴിയുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇങ്ങനെ കുട്ടികളെയും കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നവരുടെ അവസ്ഥയിൽ ഏകദേശം ഇങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു ഗ്ലാസ് വെള്ളം പോലും ഇത്രയും നേരമായിട്ട് അവള് കുടിച്ചിട്ടില്ല. എന്നിട്ടാണ് ഇപ്പൊ പരാതി. മുടി തലയിൽ നിന്നാലേ അതിശയമുള്ളൂ. അതിനു മുമ്പൊക്കെ എത്ര നന്നായിട്ട് ഞാൻ ഹെയർ കെയർ ചെയ്തുകൊണ്ടിരുന്നതാ. അപ്പൊ മുടി നല്ലോണം വരുകയും ചെയ്തിരുന്നു. ആ നാട്ടിലൊക്കെ പോയിട്ട് വേണം ഒന്ന് ഉഷാറാക്കാൻ. വീട്ടിലെല്ലാവരെയും കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുന്നുണ്ടാവില്ലേ? ഇത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. എല്ലാ വീട്ടമ്മമാരുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. അവരവരുടെ കാര്യം ആരും ശ്രദ്ധിക്കില്ല. എന്നിട്ടോ മുടി നഷ്ടപ്പെട്ടു, സൗന്ദര്യം പോയി, പെട്ടെന്ന് വയസ്സായി, കിളവിയായി, പരാതി വേറെ. എല്ലാവരും കുറ്റപ്പെടുത്തേ ഉള്ളൂ ചുറ്റുമുള്ളവരെല്ലാവരും. നമ്മളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ വേറെ ആരും വന്ന് ശ്രദ്ധിക്കുന്നൊന്നും വിചാരിക്കരുത്. കഷ്ടം തന്നെ. നമ്മളില് പല അമ്മമാരും ഇങ്ങനെ തന്നെയാ ചെയ്യുക. നമ്മളെല്ലാം കുഞ്ഞിൻ്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ, അതിൻ്റെ ഇടയിൽ നമ്മളാരും ഒന്നും ശ്രദ്ധിക്കൂല. ഇനിയിപ്പോൾ എന്തായാലും ആ കാര്യം കൂടി ഒന്ന് ഞാൻ നോക്കാം. ഈ വെള്ളം കുടിക്കാണ്ടിരിക്കുമ്പോൾ വേറെ പല പല പ്രശ്നങ്ങളും വരുമല്ലോ. അതുകൊണ്ട് എന്തായാലും അങ്ങനെ നോക്കാം. കഴിഞ്ഞത് എന്തായാലും കഴിഞ്ഞു, ഇനിയൊക്കെ ശ്രദ്ധിക്കാൻ നോക്ക്. എങ്ങനെയുള്ള അവസ്ഥയാണ് നീ മുടി തിരിച്ചെടുത്തേ? അപ്പൊ ഇനി എന്താ എടുക്കാനാ പറ്റാത്തെ? ഗൗതു ആന്റീനോട് ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് മോനെ. നീ ഇരിക്കുക, ഞാൻ ചായ എടുത്തിട്ട് വരാം കേട്ടാ. ആ മൂഡ് ഓഫ് മാറിയിട്ടുണ്ടെ ചായ എടുത്തോ. എന്തായാലും ഇന്നത്തെ മൂഡ് ഓഫ് അങ്ങ് ശരിയാക്കി തന്നു. നിന്റെ വരവ് എന്തായാലും നന്നായി.